ചില പേഷ്യൻസ് തല വെട്ടിപ്പൊളക്കുന്ന വേദനയാണ്, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനത്തെ വേദന എനിക്ക് വന്നു പോകുന്നുണ്ട്, ഈ വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു സൈഡ് മൊത്തം വല്ലാത്ത വേദനയാണ്, അത് വന്നു കഴിഞ്ഞാൽ ബാലൻസ് തെറ്റുന്നതായിട്ട് തോന്നുന്നു, ആൻഷ്യസ് ആവുന്നു, വീട്ടിലെ കാര്യങ്ങളൊന്നും പിന്നെ ശ്രദ്ധിക്കാൻ കഴിയില്ല, കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്ന പോലുള്ള ഫീലാണ്, ഒരു സൈഡ് വേദന ഉണ്ടാവും, ഒരു സൈഡിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞ് വരാറുണ്ട്. അപ്പം ഇത്തരം ഹെഡേക്ക് വരുന്നത് migraine ഹെഡേക്കാണ്, വൺ സൈഡഡ് ഹെഡേക്ക് ആയിട്ട് വരുന്നത്. ഇത്തരം migraine ഹെഡേക്ക് നമ്മുടെ ക്ലിനിക്കിലും ഹോസ്പിറ്റലിലും നമ്മൾ എങ്ങനെയാണ് പരിഹരിക്കുന്നത്, ഈ പേഷ്യൻസിന് നമുക്ക് എന്തൊക്കെ വൈറ്റമിൻസും സപ്ലിമെൻസും ഒക്കെയാണ് കൊടുക്കാൻ കഴിയുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Amina, Medical Officer, Prana Natural Care Centre. Migraine headache. Migraine headache മാത്രമല്ല ഉണ്ടാവുന്നത്, പലതരത്തിലുള്ള തലവേദനകളുണ്ട്. സാധാരണയായി കണ്ടുവരുന്നത് സൈനസ് ഹെഡേക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടെൻഷൻ ഹെഡേക്ക് വരുന്നുണ്ട്, ക്ലസ്റ്റർ ഹെഡേക്ക് വരുന്നുണ്ട്, അതുപോലെ migraine ഹെഡേക്കും വരുന്നുണ്ട്. സൈനസ് ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, സൈനസ് ക്യാവിറ്റി, ഫേസിൽ ക്യാവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ക്യാവിറ്റിയിൽ കഫം നിറഞ്ഞിട്ട് ഉണ്ടാവുന്ന ഒരു തലവേദനയാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. കൂടുതലായിട്ടും ചൂട് കാലത്തൊക്കെ വരുന്ന, കവിളെല്ലിൽ വരുന്ന, അതുപോലെ തന്നെ പുരികത്തിൻ്റെ ഭാഗത്തൊക്കെ കണ്ടുവരുന്ന തലവേദനയാണ് സൈനസ് ഹെഡേക്ക്. അതുപോലെ തന്നെ ടെൻഷൻ വരുമ്പോഴത്തേക്കും വരുന്ന ഹെഡേക്ക് നെറ്റിയിൽ, നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഉണ്ടാവും ഇത്തരം ഹെഡേക്ക്. തലയിലും നെറ്റിയിലുമായിട്ട് ടെമ്പറൽ റീജിയനിലായിട്ടാണ് കൂടുതലായിട്ടും ടെൻഷൻ ഹെഡേക്ക് കണ്ടുവരുന്നത്. എന്നാൽ ക്ലസ്റ്റർ ഹെഡേക്ക് വന്നിട്ട് പുരുഷന്മാരിലാണ് കൂടുതലായിട്ടും കാണുന്നത്. ഇത് ഓക്സിപിറ്റൽ റീജിയൻ, അതായത് പുറകു വശത്തായിട്ടാണ് ഇത്തരം ഹെഡേക്ക് കണ്ടുവരുന്നത്. ഇതൊന്നുമല്ല migraine ഹെഡേക്ക്. എല്ലാവർക്കും മൈഗ്രെയിനെ കുറിച്ച് നല്ല അവയർനെസ് ഉണ്ട്. എന്നാൽ പോലും കുറച്ചെങ്കിലും ആളുകൾ migraine വരുമ്പോൾ അത് ട്യൂമർ ആണോ എന്ന് പോലും സംശയിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ മൈഗ്രെയിനെ കുറിച്ച് പറയുന്നത്. migraine എപ്പോഴും വൺ സൈഡായിട്ടാണ് വരുന്നത്, വൺ സൈഡഡ് ഹെഡേക്ക് ആയിരിക്കും. ഇത് കൂടുതലായിട്ട് ഇതിനൊരു ക്രൈറ്റീരിയ ഉള്ളതെന്ന് പറഞ്ഞാൽ വെയിൽ അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂടുതൽ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, പിന്നെ നിങ്ങൾ ഫുഡ് സ്കിപ്പ് ചെയ്താൽ, ഉറക്കം സ്കിപ്പ് ചെയ്താൽ, വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു പോയാൽ ഒക്കെയാണ് ഇത്തരം ഈ migraine ഹെഡേക്ക് കൂടുതലായിട്ടും നിങ്ങൾക്ക് ട്രിഗറായിട്ട് വരുന്നത്. ഈ ഹെഡേക്ക് വൺ സൈഡായിട്ടായിരിക്കും വരുന്നത്. ത്രോബിങ് പെയിൻ എന്ന് പറയും, ഇങ്ങനെ പുള്ളിങ് ആയിട്ടുള്ളൊരു പെയിൻ ആയിരിക്കും, നമുക്ക് അസഹനീയമായിരിക്കും. പിന്നെ ലൈറ്റ് കാണാനോ, അതുപോലെ തന്നെ ഫോട്ടോഫോബിയ എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ലൈറ്റിനോട് ഭയങ്കര ഒരു വിരക്തിയായിരിക്കും, സൗണ്ട് കേൾക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഇത്തരം ഹെഡേക്ക് വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റില്ല, വീട്ടിലെ ജോലികൾ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണയായി migraine ഹെഡേക്കിൽ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ. അപ്പം ബ്രെയിൻ ട്യൂമർ വരുന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഇത്തരം ഒരു തലവേദന ആയിരിക്കില്ല വരുന്നത്. തലവേദന ഉണ്ടാവില്ല എന്നല്ല, തലവേദന ഉണ്ടാവാം. പക്ഷേ തലവേദനയുടെ കൂടെ ഇവർക്ക് കൂടുതലായിട്ടും ഒരുപാട് ക്ഷീണം, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, വെയിറ്റ് കുറയുക, അതുപോലെ തന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലായിരിക്കില്ല തലവേദനയുടെ ആ ഒരു അറ്റാക്ക് വരുന്നത്. എപ്പോഴും തലവേദന ഉണ്ടാകുക. അതുപോലെ തന്നെ അവർക്ക് സീഷേഴ്സ് ഒക്കെ വരും, വിറയലും ജന്നി പോലെയുള്ള അവസ്ഥയൊക്കെ അടിക്കടി കാണിക്കുക. അതുപോലെ തന്നെ കോഗ്നിഷൻ പ്രോബ്ലംസ് വരും. അവർക്ക് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മറവി, കൺഫ്യൂഷൻ, അങ്ങനെ ഉള്ള ബ്രെയിൻ റിലേറ്റഡ്, മെമ്മറി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും കൂടി ബ്രെയിൻ ട്യൂമർ ഉള്ളവർക്ക് കണ്ടുവരും. എന്നാൽ നമ്മുടെ migraine ആണെങ്കിൽ ഒരു സൈഡിലുള്ള തലവേദന ആയിരിക്കും. കൂടുതലായിട്ടും വെയിലത്തൊക്കെ പോയി വരുമ്പോൾ, അല്ലെങ്കിൽ ഒത്തിരി നോയ്സ് സൗണ്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ലഞ്ചോ സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒക്കെ ആയിരിക്കും ഇത്തരം അറ്റാക്ക് വരുന്നത്. മൈഗ്രെയിൻ്റെ തലവേദന സാധാരണയായിട്ട് ഹോർമോൺ വേരിയേഷൻ വരുന്നവർക്ക് വരാം. അത് പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടോ, അല്ലെങ്കിൽ മെനോപോസ്, നമ്മുടെ ആർത്തവം നിൽക്കുന്ന സമയം റിലേറ്റഡ് ആയിട്ടോ, അല്ലെങ്കിൽ യൂട്രസിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളപ്പോൾ PCOD പ്രശ്നമുള്ളവർക്ക് ഒക്കെ റിലേറ്റഡ് ആയിട്ട് ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് migraine കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നെർവ് റിലേറ്റഡ് ആയിട്ട് ട്രൈജമിനൽ നെർവ് എന്ന് പറയുന്നൊരു നെർവ് നമ്മുടെ ഫേസിന് സപ്ലൈ ചെയ്യുന്ന ഒരു നെർവാണ്. ആ നെർവ് കൂടുതലായിട്ടും സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് കാരണം ഇത്തരം തലവേദന കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നെർവൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെയാണ് ഇത് അസഹനീയമായിട്ട് മാറുന്നത്. അതുപോലെ ബ്ലഡ് വെസൽസിന് സങ്കോച വികാസം കൂടുതൽ സംഭവിക്കുക, കോൺട്രാക്ഷനും റിലാക്സേഷനും ഒക്കെ ഒത്തിരി അധികമായിട്ട് സംഭവിക്കുന്ന സാഹചര്യത്തിലും ഇത്തരം തലവേദനകൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഹെഡേക്ക് വരുന്ന, migraine ഹെഡേക്ക് വരുന്ന സാഹചര്യങ്ങളിൽ ഒരു ഇരുട്ട് റൂമിൽ നമ്മൾ 3 മണിക്കൂറിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തലവേദന കുറയുന്നതായിട്ട് അനുഭവപ്പെടുന്നവരുണ്ട്. അതിന് കാരണം നമുക്ക് കൂടുതലായിട്ടും ആ സമയത്ത് ഉറക്കം കുറവ് കാരണം തലവേദന വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ആ ഉറക്കം ക്ലിയർ ആവുമ്പോൾ അവരുടെ തലവേദന മാറുന്നു. അതുപോലെ തന്നെ സ്ട്രെസ്സ് കൂടി നിന്ന സമയത്ത് migraine അറ്റാക്ക് വരുന്നവരുണ്ട്. നെർവൊക്കെ സ്റ്റിമുലേറ്റ് ആയി ബ്ലഡ് വെസലൊക്കെ കൂടുതൽ കോൺട്രാക്ഷനൊക്കെ സംഭവിച്ചിട്ട് വന്ന തലവേദനയാണെങ്കിൽ അത് ശരിയാകുന്നു. അതുപോലെ തന്നെ ഹോർമോൺ ഏറ്റവും കൂടുതലും റെഗുലേറ്റ് ആവുന്നത് രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ഡാർക്ക് റൂമിൽ ഉണ്ടാകുമ്പോൾ ഹോർമോൺ റെഗുലേറ്റ് ആവുന്നു, അങ്ങനെ തലവേദന കുറയുന്നു. പിന്നെ ആ ഒരു റൂട്ടീൻ നമുക്കൊന്ന് റെഗുലർ ആക്കാൻ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് വരുന്നത് കൊണ്ടും ഇരുട്ട് റൂമിൽ നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ തലവേദന, migraine തലവേദന കുറയുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ റീസൺ. അപ്പോൾ ഇതറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. തലവേദന അറ്റാക്ക് വരുന്ന, migraine തലവേദന വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇരുട്ട് റൂം ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു 3 മണിക്കൂറിൽ കൂടുതൽ കംഫർട്ടബിളായിട്ടുള്ള ഒരു ടെമ്പറേച്ചറിൽ ഉറങ്ങുകയാണെങ്കിൽ നല്ലൊരു റിലീഫ് തന്നെ കിട്ടും. migraine വരുന്ന ആളുകൾക്കറിയാം, അവർക്ക് ഡോളോ കഴിച്ചാലോ പാരസെറ്റാമോൾ കഴിച്ചാലോ ഒന്നും ആ വേദന പെട്ടെന്ന് തന്നെ പോകില്ല. എന്നാൽ നെർവ് സെഡേറ്റ് ചെയ്യുന്ന, നെർവിനെ കാമാക്കുന്ന ടൈപ്പ് മെഡിസിൻസ് ആണ് കൂടുതലായിട്ടും migraine ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം മെഡിസിൻ എപ്പോഴും അവരുടെ നെർവസ് സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് തളർത്തിയിട്ടാണ് ആ ഒരു എഫക്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ migraine കൂടുതലായിട്ട് ടാബ്ലറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ കൂടുതലായിട്ടും migraine കംപ്ലീറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാനുള്ള വഴികൾ തന്നെ നോക്കുക. കാര്യം എപ്പോഴും നെർവസ് സിസ്റ്റത്തിനെ അതിൻ്റെ പ്രവർത്തനത്തിനെ കുറച്ചുകൊണ്ട് ഉള്ള ടാബ്ലറ്റ് ആയിരിക്കും ഇത്തരം ആൾക്കാർക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഈ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂറിനറി ഇൻകോണ്ടിനൻസും, കാരണം എല്ലാ നെർവും ഒരു നെർവായിട്ട് നമ്മുടെ ശരീരത്തിന് അതിനെ ഇപ്പം ട്രൈജമിനൽ നെർവിനാണ് പ്രശ്നം ഉണ്ടാവുന്നത്, അത് മാത്രമായിട്ട് ഒന്ന് കുറച്ച് വെക്കാൻ, അതിൻ്റെ പ്രവർത്തനം മാത്രമായിട്ട് കുറച്ച് വെക്കാൻ അറിയില്ല. അപ്പോൾ യൂറിനറി ബ്ലാഡറിലേക്കും ലങ്സിലേക്കും ഹാർട്ടിലേക്കും ഒക്കെ ഉള്ള നെർവിനെ ആ സമയത്ത് തളർത്തുന്നുണ്ട്. ആഴ്ചയ്ക്ക് ഒന്ന് ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ നെർവുകൾക്കും അത് ഡാമേജ് ആയിട്ട് മാറും. എൻ്റെ അടുത്ത് വന്നിരുന്നൊരു പേഷ്യൻ്റ് migraine അറ്റാക്ക് കാരണം വന്ന പേഷ്യൻറ്റിന് ഒരു ശീലം ഉണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും സ്കിപ്പ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കേസ് എടുക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് ശീലങ്ങൾ, നമ്മൾ പ്രത്യേകമായിട്ട് ചോദിക്കും ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ട്. അതൊന്ന് പരിഹരിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ആ പേഷ്യൻ്റ് ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, മാം എനിക്ക് നല്ല മാറ്റമുണ്ട്, ഇപ്പോൾ എനിക്ക് അങ്ങനെ അറ്റാക്ക് വരാറില്ല. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ, അപ്പോൾ ആൾ 5 വർഷമായിട്ട് migraine അറ്റാക്ക് സഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ കാര്യമായിരിക്കും അതിൻ്റെ റീസൺ നമ്മൾ ഒരിക്കലും കരുതില്ല. അപ്പോൾ ഇത്തരം ഫുഡ് ഹാബിറ്റ്സ് ഇറഗുലറായിട്ട് വെക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ വരാതെ നോക്കുക, കൃത്യമായി വെള്ളം കുടിക്കുക. ഇത്തരം ആളുകൾ ഉറക്കം അത് കറക്റ്റ് 7 അവർ 6 അവർ സ്ലീപ്പ് എടുക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനി നമുക്ക് ഇത്തരം പ്രശ്നം ഉള്ള സാഹചര്യത്തിൽ, migraine ഉള്ള സാഹചര്യത്തിൽ കൂടുതലായി വെയിലത്ത് പോകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഇനി വെയിലത്ത് പോവുകയാണെങ്കിൽ കുടയൊക്കെ കരുതാനായിട്ട് ശ്രദ്ധിക്കുക. സൗണ്ടുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക, അവിടെ സൗണ്ട് ബോക്സിനടുത്ത് പോയി നിൽക്കാതിരിക്കാൻ. ഇത്തരം ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. migraine അറ്റാക്ക് വന്നതിന് ശേഷം ഭക്ഷണം നല്ല രീതിയിൽ കഴിച്ചാൽ migraine അറ്റാക്ക് മാറുന്നവരുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഭക്ഷണം ഒരു ഘടകമാണ്. ഭക്ഷണം കഴിക്കാതിരുന്നത് കാരണമായിരിക്കാം migraine സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നല്ല രീതിയിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ migraine അറ്റാക്ക് റിലീഫ് കിട്ടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ എനർജി കുറഞ്ഞു വരുമ്പോൾ, ഗ്ലൂക്കോസ് ഒക്കെ കുറഞ്ഞു വരുമ്പോഴായിരിക്കാം ഒരു പക്ഷേ migraine ട്രിഗർ ആവുന്നത്. അതുപോലെ തന്നെ ഗ്യാസ് കയറുന്ന ആളുകളിൽ പെട്ടെന്ന് പെട്ടെന്ന് migraine ഹെഡേക്ക് വരാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഗട്ട് ബ്രെയിൻ ആക്സസ്, നമ്മുടെ വയറ്റിൽ ഉണ്ടാകുന്ന പ്രശ്നം എപ്പോഴും ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെർവസ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഈ തലവേദന വയറ് ഡിസ്റ്റർബ് ആവുന്ന സാഹചര്യത്തിൽ ഉറപ്പായിട്ടും മൈൻഡ് അപ്സെറ്റ് ആവുന്നു, സ്ട്രെസ്സ് കൂടുന്നു, ഹെഡേക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് വയറിൻ്റെ ഹെൽത്തും migraine വരുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. migraine ഹെഡേക്ക് ഉള്ളവർക്ക് സാധാരണയായി കണ്ടുവരുന്നതാണ് വൊമിറ്റിങ്ങും നോസിയയും ഒക്കെ. എന്നാൽ വൊമിറ്റിങ് കഴിയുമ്പോൾ നമുക്കൊരു നല്ല റിലീഫ് ഫീൽ ചെയ്യാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളെപ്പോഴും വൊമിറ്റ് ചെയ്യുമ്പോൾ ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടായ തലവേദനയാണെങ്കിൽ ആസിഡൊക്കെ ക്ലിയർ ആവുന്നു. അത് മാത്രമല്ല, വൊമിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ എൻഡോർഫിൻ റിലീസ് ചെയ്യും, ഹാപ്പി ഹോർമോണായിട്ടുള്ള എൻഡോർഫിൻ. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ നമുക്ക് തലവേദന മാറിക്കിട്ടും. ഇത്തരം migraine ഹെഡേക്ക് പൂർണ്ണമായി മാറ്റാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഉറപ്പായിട്ടും migraine ഹെഡേക്ക് പൂർണ്ണമായി നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് തന്നെ ഇതിന് കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ഇതിന് ട്രിഗറിങ് ഫാക്ടർ എപ്പോഴും ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആണ്. അപ്പോൾ ഇത്തരം ആളുകൾ അവരുടെ റൂട്ടീൻസ് ഒരിക്കലും മുടക്കാതിരിക്കുക, കൃത്യമായി ഭക്ഷണം കഴിക്കുക, കൃത്യമായി വെള്ളം കുടിക്കുക, കൃത്യമായിട്ടുള്ള ഉറക്കം, അതുപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള, അപ്പോൾ അതിനുവേണ്ടി മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്യുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത്തരം നല്ല ലൈഫ് സ്റ്റൈലാണ് ഒരു migraine പേഷ്യൻറ്റിന് ആദ്യമായിട്ട് തന്നെ വേണ്ടത്. migraine അറ്റാക്ക് ഉണ്ടാകുന്ന ആളുകൾക്ക് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു റെമഡിയാണ് എംപ്റ്റി സ്റ്റൊമക്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ വെറും വയറ്റിൽ ആപ്പിൾ, അത് ഗ്രീൻ ആപ്പിൾ അല്ലെങ്കിൽ നോർമൽ ആപ്പിൾ കഴിക്കുക. അപ്പോൾ ഇതിലുള്ള ഒരു സെൻറ്റ് വന്നിട്ട് നമുക്ക് മസിൽ കോൺട്രാക്ഷൻ കുറച്ച് മസിൽ റിലാക്സേഷൻ തരും. അങ്ങനെ നമുക്ക് ഹെഡേക്ക് കുറഞ്ഞ് കിട്ടും, അതിൻ്റെ അറ്റാക്ക് വരുന്നത് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള green leafy vegetables, nuts, seeds, avocados ഒക്കെ ഉപയോഗിക്കുന്നത് തലവേദന കുറയാൻ ഹെൽപ്പ് ചെയ്യും. റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റഡീസിൽ മഗ്നീഷ്യം migraine പേഷ്യൻസിൽ മഗ്നീഷ്യം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് migraine ഹെഡേക്ക് കുറച്ച് കൊണ്ടുവരും. എപ്പോഴും പറയുന്നത് പോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മുടെ ബ്രെയിൻ സെല്ലിനെ ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന പോലെ നെർവ് സെൽസിനെ ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫിഷും അതുപോലെ അവക്കാഡോസും ഓയിൽസ്, ഒലീവ് ഓയിൽസും ഒക്കെ migraine പേഷ്യൻസിന് ഹെൽപ്പ് ചെയ്യും. Vitamin D, A, folic acid ഇവയൊക്കെ കുറവുണ്ടോ എന്ന് migraine അറ്റാക്ക് എപ്പോഴും വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മഗ്നീഷ്യം കുറവുണ്ടോ, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതില്ലെങ്കിൽ ഇതടങ്ങിയ ഭക്ഷണം കഴിക്കുക. അതിന് സാഹചര്യമില്ലെങ്കിൽ അത് അത്രയും ഏറെ കുറവാണെങ്കിൽ നിങ്ങളതിൻ്റെ സപ്ലിമെൻറ്റ് എടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു വിദഗ്ധമായിട്ടുള്ള ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി തന്നെ സപ്ലിമെൻ്റ് ആയാലും അതിൻ്റെ വൈറ്റമിൻസ് ആയാലും മിനറൽസ് ആയാലും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
എപ്പോഴും ഇത്തരം വൈറ്റമിൻസും മിനറൽസും ഒക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ഡോക്ടറിൻ്റെ സജഷൻ എടുത്തിട്ട് തന്നെ എടുക്കാനായി ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ടോക്സിക്കേഷൻ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. മൈഗ്രെയിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഈസ്ട്രോജൻ. ഈസ്ട്രോജൻ കുറയുന്നത് കാരണമാണ് migraine നമ്മുടെ ആർത്തവ സമയത്തും പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടും PCOD ഉള്ളവരിലൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ ഈസ്ട്രോജൻ കുറയുന്ന കൂട്ടാൻ തരത്തിലുള്ള എക്സസൈസും അതുപോലെ തന്നെ ഭക്ഷണക്രമങ്ങളും ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം migraine ഹെഡേക്ക് വരുന്ന അവസരങ്ങളിൽ നമുക്ക് വീട്ടിലെപ്പോഴും ഒരു കൂൾ തെറാപ്പി ചെയ്യുന്നതാണ് കൂടുതലായിട്ട് ഉപയോഗം വരുന്നത്. കോൾഡ് ആപ്ലിക്കേഷൻ ഹെഡ്, നെക്ക് ഏരിയകളിൽ കൊടുക്കുന്നത്, എക്സ്ട്രിമിറ്റീസ് അതായത് കൈകാലുകളിൽ കൊടുക്കുന്നത് migraine ഹെഡേക്കിനെ റിലീഫ് കൊടുക്കും. അതുപോലെ തന്നെ ഹോട്ട് ഫുട്ട് ഇമേർഷൻ, കാലിൻ്റെ കണങ്കാല് വരെ ചൂടുവെള്ളത്തിൽ മുക്കി ഒരു 20 മിനിറ്റ് ഇരിക്കുന്നത് നിങ്ങൾക്ക് migraine ഹെഡേക്കിന് റിലീഫ് തരും. തുമ്പ അരച്ച് തലയിൽ പുരട്ടുന്നത് migraine ഹെഡേക്കിന് റിലീഫ് തരും. അതുപോലെ തന്നെ മല്ലി അരച്ച് തലയിൽ പുരട്ടുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ചെയ്യാനുള്ള വേറൊരു കാര്യം, ലാവൻഡർ ഓയിൽ ഒരു ഡ്രോപ്പ് കരിയർ ഓയിൽ, ഏതെങ്കിലും കാസ്റ്റർ ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ആയിട്ടുള്ള കരിയർ ഓയിലിൽ മിക്സ് ചെയ്ത് ഈ ടെമ്പിൾ ഏരിയ, അതായത് പിരികത്തിനും ചെവിക്കും ഇടയിലുള്ള ഈ ഏരിയയിൽ പുരട്ടുന്നത് നിങ്ങൾക്ക് migraine ഹെഡേക്ക് ആ ഒരു സമയത്തുള്ള റിലീഫിന് ഹെൽപ്പ് ചെയ്യും. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഡാർക്ക് റൂമിൽ ഒരു 3 അവറിൽ കൂടുതൽ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ ഉറങ്ങുന്നത് migraine ഹെഡേക്കിന് റിലീഫ് തരുന്നുണ്ട്. മഗ്നീഷ്യം കണ്ടന്റ് അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ടും ആ സമയത്ത് ഉൾപ്പെടുത്താൻ പറ്റിയാലും migraine ഹെഡേക്ക് കുറഞ്ഞു കിട്ടും. migraine അറ്റാക്ക് ഉള്ളവർ ഉള്ളിലേക്ക് എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇത് എപ്പോഴും നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ സജഷനോട് കൂടി മാത്രം ചെയ്യുക. അശ്വഗന്ധ നെർവ് റിലാക്സിങ് ആയിട്ടുള്ളതാണ്. അശ്വഗന്ധ ബൈ മൗത്ത് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശതാവരി ഹണിയോ പാലോ ചേർത്ത് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് കൊറിയാണ്ടർ, അതായത് മല്ലിയുടെ വെള്ളം എടുക്കുന്നത് ഈ ഹെഡേക്ക് ഉള്ള സമയത്ത് നിങ്ങൾക്കൊരു റിലീഫ് തരുന്നുണ്ട്. അതുപോലെ ജിഞ്ചർ റൂട്ടിൻ്റെ പൗഡർ, നമ്മുടെ ചുക്ക് പൊടി ഒരു ടേബിൾ സ്പൂൺ 250 ml വെള്ളത്തിൽ തിളപ്പിച്ച് ഈ migraine ഹെഡേക്ക് ഉണ്ടാവുന്ന സമയത്ത് 3 നേരം എടുക്കുന്നത് വളരെ നല്ലതാണ്. migraine ഹെഡേക്ക് വരുന്ന അവസരത്തിൽ അക്യുപ്രഷറായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ്, ഹേഗു എന്നാണ് ഈ പോയിന്റിൻ്റെ പേര്, ഈ ഒരു പോയിന്റിൽ പ്രസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് കൈയിലും മാറി മാറി പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ കൈമുട്ടിൻ്റെ നിങ്ങളുടെ 4 വിരൽ താഴെ വരുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഇവിടെ നിങ്ങൾ പ്രസ് ചെയ്യുന്നതും നിങ്ങളുടെ തലവേദനയ്ക്ക് റിലീഫ് കിട്ടും. അതുപോലെ കാലിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വിരലിനിടയിൽ വരുന്ന വെബ് ഏരിയ, കാലിലാണ് കേട്ടോ, ആ വെബ് ഏരിയയിൽ പ്രസ് ചെയ്യുന്നതും migraine തലവേദന റിലീഫ് കിട്ടാനായിട്ട് നിങ്ങളെ സഹായിക്കും. ഇത്തരം തലവേദനകൾ കണ്ടിന്യൂസ് ആയി വരുന്നവർക്ക് അടുത്തുള്ള ക്ലിനിക്കിൽ പോയിട്ടോ നിങ്ങൾക്ക് അക്യുപങ്ചർ തെറാപ്പി എടുക്കുന്നത് ഒരുപാട് സഹായകമായിരിക്കും. ഇതൊരു സിറ്റോ അല്ലെങ്കിൽ 2 സിറ്റോ ഒക്കെ എടുത്തു കഴിയുമ്പോൾ തലവേദന പൂർണ്ണമായിട്ടും മാറും. അതുപോലെ തള്ളവിരലിൻ്റെ ഭാഗത്ത് ഉൾവശത്ത് കുരുമുളകിൻ്റെ സീഡ് വെച്ച് ബാൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് തലവേദന കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് റിഫ്ലെക്സോളജിയിൽ വരുന്നതാണ്, സുജോക് തെറാപ്പിയിലൊക്കെ വരുന്നതാണ്. ഈ ഭാഗത്താണ് തലയിലേക്കുള്ള കാപ്പിലറി സപ്ലൈസ് എല്ലാം കൂടുതലായിട്ടും ഇവിടെയാണ് വന്നിരിക്കുന്നത് റിഫ്ലെക്സോളജി പ്രകാരം. അപ്പോൾ ഇവിടെ നിങ്ങൾ കുരുമുളകിൻ്റെ സീഡ്സ് വെച്ച് ഒരു ബാൻഡ് കൊണ്ട് നല്ല ഇറുക്കി നല്ല മുറുക്കെ വെച്ച് കഴിഞ്ഞാൽ, വൺ നൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലവേദനയ്ക്ക് റിലീഫ് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് migraine ഹെഡേക്കിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻസിയോട് കൂടി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് migraine ഹെഡേക്കിന് നല്ലൊരു റിലീഫ് തന്നെ കിട്ടും. migraine ഹെഡേക്ക് പിന്നെ നിങ്ങൾക്ക് വരാത്ത രീതിയിൽ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.